Sir, ഷോൺ ജോർജ്, B J P നേതാവായിട്ടുള്ള ഷോൺ ജോർജ് ഒരു പരാതി നൽകി, ഒരു നിവേദനം നൽകിയിരിക്കുന്നു.
ഉം, ഉം,
kerala ത്തിൽ ഭീകരവാദ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ പി സി ജോർജ്, അദ്ദേഹം ഇതിനെതിരെ കൃത്യമായ നിലപാടെടുത്തിട്ടുള്ള ഒരാളാണ്.
ഉം,
അതിൻ്റെ അനുഭവം ഉണ്ട്, ഈ ഇവര് ഇവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ അനുഭവമുണ്ട്. അദ്ദേഹത്തിന് നേരെ വലിയ ആക്രമണത്തിനൊക്കെ മുതിരുകയും ഒക്കെ ചെയ്തതാണ്. ആർ എസ് എസ്സുകാർ വന്നിട്ടാണ് തന്നെ രക്ഷിച്ചത് എന്നൊക്കെ അദ്ദേഹം പറയുകയും ചെയ്തതാണ്. ഇതിപ്പോ പുതിയ കാര്യമല്ല kerala ത്തിൽ സ്ലീപ്പർ സെൽസ് ഉണ്ട് എന്നുള്ളത്.
ഉം,
ഏറ്റവും ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇവർ ഏറ്റവും സ്വസ്ഥമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷെ kerala ത്തിലായിരിക്കാനാണ് സാധ്യത എന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ഉം, ഉം,
കാരണം ഇവിടെ ഒരു ചെറുവിരൽ അനക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ. കാരണം ഇന്നലെയും നമ്മൾ സംസാരിച്ച പറഞ്ഞു, പ്രീണനമാണ് ഇവരുടെ മെയിൻ വിഷയം എന്ന് പറയുന്നത്.
ഉം,
വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഭീകരവാദികളായിട്ടുള്ളവരെ പോലും മറച്ചു പിടിക്കുന്ന ഒരു നയം ഇവിടെ kerala ത്തിനുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഷോൺ ജോർജ് എൻ ഐ എക്കും ആഭ്യന്തര മന്ത്രാലയത്തിനുമാണ് നിവേദനം നൽകിയിരിക്കുന്നത്. ഇത് ഫലവത്താകുമോ, അതല്ലെങ്കിൽ വെറുതെ ഒരു പരാതി നിവേദനം നൽകിയതുപോലെ മാത്രമാകുമോ?
ഫലവത്താവേണ്ടതാണ്. kerala ത്തിൻ്റെ വലിയൊരു ആവശ്യമാണ്. ഇതാരും ശ്രദ്ധിക്കുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇപ്പം നടക്കുകയാണ്. അതിൻ്റെ ഈ അജണ്ടകളിലെങ്ങും അത് കാണുന്നില്ല, ഒരു ചർച്ചാ വിഷയമേ ആകുന്നില്ല.
ഉം
നിയമസഭയിൽ ഏകകണ്ഠമായിട്ട് പ്രമേയങ്ങൾ പാസ്സാക്കി വിടാറുണ്ട്, അതിലൊന്നും ഇത് വിഷയമല്ല. ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല. ഇത് പറഞ്ഞത് ഷോൺ ജോർജ് പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. കാരണം പലതും ഇത് ശബ്ദിക്കുന്നില്ല, ഒന്നീ ഭയം കൊണ്ട്, അല്ലെങ്കിൽ ഇതിനോടുള്ള ഒരു അനുകൂല മനോഭാവം. ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ സത്യമാകാൻ പറ്റും.
വിധേയത്വമുണ്ട്.
ഇപ്പം നമ്മൾ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭീകരവാദത്തിനെതിരെ ശബ്ദിക്കാൻ ചോദിച്ചപ്പോൾ ഓ അബ്ദുള്ള ശബ്ദിച്ചു എന്നല്ലാതെ വേറെ ആരും ശബ്ദിച്ചിട്ടില്ല kerala ത്തിൽ.
അതെ,
മുസ്ലിം ലീഗ് എന്തെങ്കിലും പറഞ്ഞോ?
പറയില്ലല്ലോ, അതൊട്ടും പറയില്ല.
പറ. സമസ്ത എന്തെങ്കിലും പറഞ്ഞോ? അല്ല, ഇത് നടക്കുന്നെങ്കിൽ അങ്ങോട്ട് നടന്നോട്ടെ എന്നുള്ള മട്ടിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ അവർ ഇതിന് വളം വെച്ച് കൊടുക്കുകയാണ്. എൻ പി കെ കൂട്ടുവളമാണല്ലോ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ച അസംസ്കൃത വസ്തു. അതിൽ നിന്നാണല്ലോ ഈ പറയുന്ന സാധനം, ഹൈലി എക്സ്പ്ലോസീവായിട്ടുള്ള സാധനം വേർതിരിച്ചെടുത്ത് ഇസ്ലാമിൽപ്പെട്ട ഒരാളെ ഉൾപ്പെടെ അവിടെ കൊന്നത്. അങ്ങനെയല്ലേ ചെയ്തത് എന്ന് പറയുന്ന പോലെ നമ്മുടെ ഈ മൗനം ഇതുപോലുള്ള ഭീകരവാദത്തിന് ഒരു അസംസ്കൃത വസ്തു തന്നെയാണ്, സംശയമൊന്നുമില്ല.
അതെ, ഇപ്പൊ മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, ജമാഅത്തെ ആയിക്കോട്ടെ, സമസ്ത ആയിക്കോട്ടെ, നമ്മൾ സംസാരിച്ചില്ല എന്ന് പറയുന്നു സർ. അപ്പോഴും സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ, ഈ പാർട്ടി പോലും ഒന്നും പറയുന്നില്ല.
അതെ,
ഇവരുടെ സഖ്യമുണ്ടല്ലോ, ഇന്ത്യ സഖ്യം, ഈ ഇന്ത്യ സഖ്യവും ഒന്നും പറയുന്നില്ല.
ഇതിനാണ് നമ്മൾ പ്രീണനം എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം പറയാം. പി എഫിനെ നിരോധിച്ചല്ലോ. പി എഫിനെ നിരോധിച്ചപ്പോൾ കോടതി ആവശ്യപ്പെട്ട കാര്യം, ഹൈക്കോടതി ആവശ്യപ്പെട്ട ഒരു കാര്യം, അവരുടെ സ്വത്തുകൾ കണ്ടെത്തണം, മരവിപ്പിക്കണം എന്നുള്ള, അറ്റാച്ച് ചെയ്യണം എന്നുള്ളതായിരുന്നു.
ഉം അതെ,
അപ്പോൾ മുഖ്യമന്ത്രി ഇത് ചെയ്യേണ്ട, നിയമപാലകർ അല്ലെങ്കിൽ പോലീസിന് കൊടുത്ത ഒരു നിർദ്ദേശം എന്താണ്?
ഉം
അത് വളരെ സാവകാശം പോയാൽ മതി, ഗോ സ്ലോ എന്നുള്ളതാണ്.
അതെ
പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം. കാരണം അത് പ്രീണനം. മറ്റൊരു ഉദാഹരണമാണ്. ഇനി പി എഫിനെ നിരോധിച്ചത് കൊണ്ട് ഒരു സംഘടനയാണ്, അതിൻ്റെ പേര് മാത്രമേ നിരോധിക്കപ്പെട്ടിട്ടുള്ളൂ. സിമിയെ നിരോധിച്ചത് കൊണ്ട് സംഘടനയുടെ പേര് മാത്രമേ നിരോധിക്കപ്പെട്ടിട്ടുള്ളൂ.
അതെ
സംഘടന അവിടെ ഉണ്ട്.
ഉണ്ട്.
സംഘടന എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നറിയാമോ? ഈ പി എഫിൻ്റെ അണികളിൽ കൂടുതൽ പേരും സി പി എമ്മിലേക്ക് ചേക്കേറി. ഏറ്റവും സുരക്ഷിതമായ ഒരിടമാണ് അവർക്ക് സി പി എം.
അതെ
ആലപ്പുഴ ആലപ്പുഴ ജില്ലയിൽ അത് സംഭവിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുള്ളത് അവരുടെ ഇപ്പോൾ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ട മുൻമന്ത്രിയും സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനുമായ ജി സുധാകരനാണ്.
അതെ
അദ്ദേഹത്തിനെ പുറത്താക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഈ ലോബിയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയുടെ ഭാഗം തന്നെയായ ചെങ്ങന്നൂരിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറിച്ചൊരു കൂട്ടർ പകൽ സി പി എമ്മും രാത്രി പി എഫുമായിട്ടാണ് നമ്മുടെ മുമ്പിൽ അവതരിച്ചു വരുന്നത്.
അതെ
ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ആരും ഇത് ശ്രദ്ധിക്കില്ല, പറയില്ല, ഇത്
എനിക്ക് തോന്നുന്നു ശ്രദ്ധിക്കായകയിൽ കൂടുതൽ സർ പറയായികയാണ്.
പറയായികയാണ്. ഇനി വേറൊരു കാര്യം പറയാം. ഇപ്പോൾ പറഞ്ഞ ജില്ലകളുടെ കൂട്ടത്തിൽ, പരാതി കൊടുത്ത ജില്ലകളുടെ കൂട്ടത്തിൽ കോട്ടയമുണ്ട്, പത്തനംതിട്ടയുണ്ട്, ആലപ്പുഴയുണ്ട്, എറണാകുളമുണ്ട്, പാലക്കാട്.
ഉം. ഉം.
പാലക്കാട് ജില്ലകളിലെ വിദൂരമായിട്ടുള്ള മലകളിൽ ശരീഅത്ത് നിയമപ്രകാരമുള്ള ശിക്ഷകൾ നടക്കുന്നുണ്ട്.
ഉം.
കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ അത്?
ഇല്ല.
ശരീഅത്ത് വിചാരണ നടത്തി കുറ്റവാളികളെ അവിടെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരും പറയില്ല, ആരും കാണില്ല, പേടി ഒന്നാമത്തെ കാര്യം. മാധ്യമങ്ങൾ അത് ശ്രദ്ധിക്കുന്നില്ല, പ്രീണനം അതിൻ്റെ കാര്യം. അത് നടക്കുന്നുണ്ട്. ഇത് കണ്ട ആളിനോട് ചോദിച്ചു, ഞാൻ എന്തുകൊണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യുന്നു? സാറേ എനിക്ക് പേടിയുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, കുടുംബമുണ്ട്. ഈ പേടി കൊണ്ടാണ് പറയാതിരിക്കുന്നത്. ഈ ശരീഅത്ത്. അതുപോലെ തന്നെ വാഗമൺ, അത് പി സി ജോർജ് താമസിക്കുന്നതിന് വളരെ അടുത്തുള്ള സ്ഥലമാണ്.
ഉം.
ആ സ്ഥലത്താണല്ലോ പരിശീലനം നടത്തി, ആയുധ പരിശീലനം പരസ്യമായിട്ട് നടത്തിയത്.
ഉം.
ഇനി പോട്ടെ, കെ ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ടയാണ് പി സി ജോർജിൻ്റെ വീട്.
ഈരാറ്റുപേട്ട. അതെ.
പിന്നെ വേറൊരു കാര്യമുള്ളത്, kerala ഗവൺമെൻറ്റിൻ്റെ ഫയർ എഞ്ചിനുണ്ട്, ഫയർ അഗ്നിശമന സേന, അവർ അവരുടെ വാഹനങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട് ഇവരുടെ പരിശീലനത്തിന് വേണ്ടിയിട്ട്.
ഉം. സേന.
എങ്ങനെ സംഭവിക്കുന്നു?
അതെ.
ഗവൺമെൻറ് അറിയാതെ സംഭവിക്കുമോ അത്? അപ്പോൾ ഇതിന് എല്ലാവിധ പിന്തുണയും തണലും സുരക്ഷിതത്വവും ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ അത് വലിയ അപകടമാണ്, അപകടം.
ഉം.
ഫരീദാബാദിലല്ലായിരുന്നു ഈ ചെങ്കോട്ട സ്ഫോടനത്തിൻ്റെ ഗൂഢാലോചന നടന്നത്. എവിടെയാണ്? കാശ്മീർ. ആ കാശ്മീർ ഇവരുടെ ഇതുപോലെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലമാണ്.
അതവർക്ക് ഭൂരിപക്ഷമുള്ളത് കൊണ്ടാണ് അവിടെ ആ സുരക്ഷിതമായ താവളത്തിലിരുന്ന് ഇതിൻ്റെ ഗൂഢാലോചനകൾ നടത്തിയ ശേഷം ആണ് തുർക്കിയിലേക്ക് പോയിട്ടുള്ളത്. ആ തുർക്കി തുർക്കിയിൽ നിന്ന് തിരിച്ച് കാശ്മീരിലേക്ക് വന്ന ശേഷമാണ് മസൂദ് അസറുമായിട്ടൊക്കെ കൂടി ഫോണിൽ കൂടി സംസാരിച്ചിട്ട് ഇവിടെ ഫരീദാബാദിലേക്ക് വന്നത്. ഫരീദാബാദിലെ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയിലാണ് അവിടെ പരീക്ഷണം, വസ്തുക്കളുടെ രാസപരീക്ഷണം നടത്തിയത്, ഒരു കോളേജിൻ്റെ ക്യാമ്പസിൽ, നാറ്റ് അക്രഡിറ്റേഷൻ അക്രഡിറ്റേഷനുള്ള കോളേജിൻ്റെ.
അതെ
അതിനുശേഷമാണ് ധാക്കയിലേക്ക് വന്നത്. എല്ലാം പ്ലാൻഡാണ്, അനുസരിച്ചാണ് പോയത്.
അതെ.
ചാവേർ സ്ഫോടനം തന്നെയായിരുന്നു തള്ളിച്ചിരിക്കുന്നത്.
ഇപ്പൊ പുതിയൊരു വിവരം കണ്ടില്ലേ, നേപ്പാളിൽ നിന്നാണ് ഇവര് ഫോണുകൾ വാങ്ങിയത്.
ആ ആ
ഏഴ് ഫോണുകൾ, സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ ഇവർ വാങ്ങിയത് നേപ്പാളിൽ നിന്നാണ്.
എന്നാണ് അതിലെ
ആറെണ്ണം കാൺപൂരിൽ നിന്നും, പതിനേഴോളം സിം കാർഡുകൾ.
സിം കാർഡ്. ഇതിനാണ് ഇരുപത് ലക്ഷം രൂപ പാകിസ്ഥാനിൽ നിന്ന് ഹവാല പണമായിട്ട് കൊടുത്തത്. അത് ഉപയോഗിച്ച വഴിയാണ്. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഗൂഢമായി നടത്തിയ പദ്ധതി ഇതൊന്നുമല്ല മരണസംഖ്യ. മരണസംഖ്യ എന്ന് ഒരു ലക്ഷത്തോളമൊക്കെ പോയേനെ. വാഹനങ്ങളും അതുപോലെ ഡൽഹി തകർന്ന് ഞെട്ടിത്തെറിച്ച് നിന്നേനെ. മനസ്സിലായോ? ഇത് തകർത്തത് ഒരു ഇന്ത്യയോട് സ്നേഹമുള്ള ഒരു മനുഷ്യൻ ജമ്മു കാശ്മീരിലുണ്ടായിരുന്നു. അയാളെ നമ്മൾ സ്തുതിക്കണം. സന്ദീപ് ചക്രവർത്തി. ഈ സംഭവം നടക്കുന്ന ദിവസം രാവിലെ അദ്ദേഹം ഫരീദാബാദിലെത്തി അന്വേഷണം നടത്തി. അങ്ങനെയാണ് ഇതിനേക്കാൾ ഹൈലി എക്സ്പ്ലോസീവായിട്ടുള്ള ഡിവൈസുകൾ ഒക്കെ പിടിച്ച് ജമ്മു കാശ്മീരുകാരായിട്ടുള്ള പ്രതികളെയും പിടിച്ചുകൊണ്ട് സ്വന്തം നാട്ടിലേക്ക് പോയത്.
ഉം.
ആ സ്ഫോടക വസ്തുക്കളാണ് ജമ്മു കാശ്മീരിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് വീട് വീണ്ടും ഒരു സ്ഫോടനം ഉണ്ടായി, കുറേ പേർ മരിച്ചത്.
ഉം.
അതൊരു ഭീകരാക്രമണമല്ല, കാരണം അത്രമാത്രം എക്സ്പ്ലോസീവായിട്ടുള്ള നേച്ചറുള്ള സാധനമാണ്.
അതെ
ചെറിയൊരു ചൂടേറ്റാൽ മതിയെന്ന് ഇത് പൊട്ടിത്തെറിക്കും.
അതെ
ഇതിന് വേറെ ഡീറ്റോണേറ്റർ ഡീറ്റോണേറ്റർ ഒന്നും വേണ്ട, ചെറിയൊരു ചൂടേറ്റാൽ ഇത് പൊട്ടിത്തെറിക്കും. അങ്ങനെ ചെറിയ ചൂടേറ്റപ്പോഴാണ് ചെങ്കോട്ടയിൽ ഇത് പൊട്ടിത്തെറിച്ചത്.
സാർ,
അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ ഇവിടെയും നടന്നുകൂടാ എന്ന് വിചാരിക്കാൻ പറ്റുമോ?
അതെ, അതിലേക്കാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
അതുപോലെ ഈ റൈസിൻ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ശബരിമല സീസൺ നടക്കുന്ന ദിവസമാണ്. അവിടെ ഒരാൾ, അവർ എല്ലാ മതങ്ങൾക്കും പ്രവേശനമുണ്ട്.
അതെ
നമ്മൾ ചിന്തിക്കണം ഇതൊക്കെ. വന്നു കഴിഞ്ഞിട്ട് അയ്യോ എന്നും പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ടൊരു കാര്യമില്ല.
അതെ അതെ
അതിന് സുരക്ഷിതത്വം വല്ലതും ഉണ്ടോ? ഏർപ്പെടുത്തുന്നുണ്ടോ? അരയണ അരവണയുടെ അവിടെ വിജിലൻസുകാരുണ്ടോ? പോലീസുകാരുണ്ടോ? നമ്മളിതെല്ലാം മാലയെല്ലാം മോഷ്ടിച്ച് അവിടുത്തെ സ്വർണ്ണം മോഷ്ടിച്ച് കഴിഞ്ഞപ്പോഴല്ലയോ കിടന്ന് വർഷം, അതിനും മാസങ്ങൾ കഴിയുമ്പോഴല്ലയോ കിടന്ന് അത് അവിടെ നടന്നു എന്ന് കോടതി പറഞ്ഞിട്ടല്ലയോ അറിയുന്നത്? ചോദിക്കാം, പ്രജിത ചോദിക്കാം.
സാർ, ഞാൻ ചോദിക്കാൻ വന്നത് കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ശബരിമല ഒരു സാധ്യതയാണ്, അങ്ങനെയും ഉണ്ടാകാമായിരുന്നു, ദൈവം സഹായിച്ച അത് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉം. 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 ഉം.
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നം ഈ ഹമാസ് മോഡലിലുള്ള ആക്രമണത്തിനാണ് ഇവർ ലക്ഷ്യമിട്ടത് എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്ക്, കേരള ബന്ധമുണ്ട്. കാരണം ഹമാസ് നേതാക്കളെ താരപരിവേഷത്തോടെ ആരാധിക്കുന്ന ഒരിടം എന്ന് പറയുന്നത് കേരളമല്ലാതെ മറ്റൊരു സ്ഥലമുണ്ടാകില്ല.
ഉം. ആ. ഉം.
ഈ കേരളത്തിൽ നമുക്കറിയാം, ആനപ്പുറത്ത് ഇവരുടെയൊക്കെ പടം വെച്ചുകൊണ്ട് തിടമ്പേറ്റുന്നത് കണക്ക് വലിയ ഘോഷയാത്ര, ഹമാസ് നേതാവ് നേതാക്കളെ വെച്ചിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തുന്ന രീതി, ഇതെല്ലാം നമ്മുടെ kerala ത്തിലാണ്, ഈ കൊച്ചു kerala ത്തിലാണ് നടന്നത്.
അതെ. ഉം. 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 ഉം.
കൊച്ചു കേരളം എന്ന് പറയുമ്പോഴും കൊച്ചു kerala ത്തിലുള്ളവരുടെ ഈ ശൃംഖലയുടെ ഒരു വലിപ്പം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ളതാണ്, വലിയ വലിപ്പത്തിലുള്ളതാണ് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനെ ഈ പ്രീണനം നടത്തുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും പറയുന്ന ഒരു ഉത്തരം വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്നുള്ളത്.
ഉം. ഉം. ഉം.
ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനും അപ്പുറം അതിനും അതീതമല്ലേ ദേശസ്നേഹം എന്ന് പറയുന്നത്? അതോ ദേശസ്നേഹം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇത് പറയുമ്പോൾ പോലും നമുക്ക് നേരെ പൊങ്കാലയിടുന്നവർ മാത്രമായി മാറുന്ന ഒരു നാടായി മാറിയോ?
ദേശസ്നേഹം എന്ന് പറയുന്നത് ഹിന്ദുത്വം എന്ന് പറയുന്ന പോലെ പരിഹസിക്കപ്പെടുന്ന ഒരു ഓട്ടക്കാലണയായിട്ട് മാറിയിട്ടുണ്ട്. ഉള്ള കാര്യം പറയാം, ഇവിടെ എല്ലാം കാണുന്നത് ഹിന്ദുത്വ ഹിന്ദുക്കളിൽ തന്നെ ഹിന്ദുത്വത്തോടുള്ള ഒരു പരിഹാസം, പുച്ഛം. അതെന്തോ വൃത്തികെട്ട അളിഞ്ഞു നാറുന്ന എന്തോ മതമാണ്, മ്ലേച്ഛമായ ഏതോ മതമാണെന്നൊരു വികാരമാണ്. ആ സംസ്കാരം, ഇന്ത്യയുടെ സംസ്കാരം തന്നെ മ്ലേച്ഛമായ എന്തോ ഒന്ന് പരിഹാസം എന്നുള്ള മട്ടിലാണ് കാണുന്നത്. എന്നാൽ ഈ അന്ധവിശ്വാസം, അന്യമതസ്ഥനെ കൊന്നുകഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാമെന്നുള്ള ഓരോ തരത്തിലും നമുക്ക് വിശ്വസിക്കാനാവാത്ത അന്ധവിശ്വാസം, ആ അന്ധവിശ്വാസം പേറുന്നവരെ മഹാന്മാരുമായിട്ട് കരുതുന്നു. ഇപ്പോൾ തന്നെ നോക്കൂ, പി ഡി പി പാർട്ടിയുടെ നേതാവ് ആ വനിത ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇവരെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതേക്കുറിച്ചാണ് അവർ ചെയ്ത തെറ്റിനെ അപലപിക്കുകയല്ല ചെയ്യുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ പ്രേരിതരായി? അവർ പറയുന്ന ബാബ്രി മസ്ജിദ് തകർത്തു നോക്കിയാണ്. എങ്കിൽ ഞാൻ ആ സഹോദരിയോട് ഒരു കാര്യം ചോദിക്കുകയാണ്, ആ സഹോദരി, ബാബറി മസ്ജിദ് എന്തുകൊണ്ട് തകർത്തു എന്നെന്താ ചിന്ത നിങ്ങൾക്ക് വരാഞ്ഞതെന്താ? ബാബർ അത് തകർത്ത്, ശ്രീരാമക്ഷേത്രം തകർത്ത് അതിന് മുകളിൽ ഇത് പണിഞ്ഞതുകൊണ്ടല്ലേ ആ ചിന്ത അങ്ങനെ ചിന്തിക്കാൻ അവർ പ്രേരിതരായത്? കാലാകാലങ്ങളായി വരുന്ന ഗവൺമെൻറ്റുകളോട് അവർ ഞങ്ങൾക്കവിടെ പ്രാർത്ഥിക്കാൻ അവസരം തരണമെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതിരുന്നതുകൊണ്ടല്ലേ അങ്ങനെ ഉണ്ടായത്? നിങ്ങളെന്തിനാ ക്ഷോഭിച്ചതെന്ന്? ഇപ്പോഴും നിങ്ങൾ ക്ഷോഭിക്കുന്നുണ്ടല്ലോ അതിന് നേരെ. അതിന് ശേഷം ഗംഗയിലൂടെ എത്ര വെള്ളമൊഴുകിയതെന്ന് പറയുന്നത് പോലെ ഇന്ത്യയിലൂടെ എത്ര നിരപരാധികളുടെ രക്തമൊഴുക്കി ഭീകരവാദികൾ. നിങ്ങൾ അതിൻ്റെ എല്ലാം കാരണം അന്വേഷിക്കുന്നു, പക്ഷേ ഇതിൻ്റെ കാരണം നിങ്ങൾ അന്വേഷിക്കുന്നില്ല. ക്രൂരമായിട്ട് അന്ന് മന്ത്രിമാരായിരുന്ന എൽ കെ അദ്വാനിയെയും ഒക്കെ നിങ്ങൾ ഒരുപാട് കമ്മി ലീബർഹാൻസ് കമ്മീഷൻ ഒക്കെ വെച്ചിട്ട് അന്വേഷണം നടത്തിയില്ലേ? എന്നിട്ട് എന്തായി? കല്യാൺ സിംഗിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ തന്നെ തീർക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ? ഗുജറാത്ത് കലാപത്തിൻ്റെ ഗുജറാത്ത് കലാപത്തിൻ്റെ കാര്യം എന്താണെന്നെന്താ അന്വേഷണം എന്ന് വരാഞ്ഞത്? അത് ഫാഷിസം, അതെല്ലാം ഫാഷിസം.
അത് പറയുന്നു.
ഞങ്ങൾ ചെയ്യുന്ന എന്തോ നല്ല കാര്യം. ഈ ചിന്ത മാറണം. തെറ്റ് തെറ്റ് തന്നെയാണ്, ഹിന്ദു ചെയ്താലും മുസ്ലിം ചെയ്താലും ക്രിസ്ത്യാനി ചെയ്താലും. അതുപോലെ തന്നെ വളരെ ഒരു സ്ഥാ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളിതിൽ ഉണ്ട്. ഫ്രഷ് കട്ട് എന്ന താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് സ്ഥാപനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും ഈ ഭീകരവാദികളുടെ ഇടപെടലുണ്ടായിരുന്നു.
അതെ അതെ
താമരശ്ശേരി രൂപതാ ബിഷപ്പിനെ ഭീഷണി കത്തെഴുതിയതിന് പിന്നിലും ഇവരുണ്ടായിരുന്നു.
അതെ
ഇതൊക്കെ തുറന്നടിക്കാൻ വേണ്ടിയിട്ട് ധൈര്യമുള്ള രണ്ട് ജോർജുമാരേ ഉള്ളൂ kerala ത്തിൽ. അത് ഒന്ന് പി സി ജോർജും രണ്ടാമത് അദ്ദേഹത്തിൻ്റെ മകനും ബി ജെ പി നേതാവും, രണ്ടും ബി ജെ പി നേതാക്കൾ തന്നെ, ഷോൺ ജോർജും മാത്രമാണ് തൻ്റെ ഇടത്തോടെ ഭീകരവാദികളുടെ നടുവിൽ നിന്ന് തന്നെ ഭീകരവാദത്തെ എറുക്കാൻ ചങ്കൂറ്റമുള്ള രണ്ടു പേർ.
അതെ
അവർ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അതുപോലെ തന്നെ കൊട്ടാരക്കരയിലൊരു ലവ് ജിഹാദ് അടുത്തിടെ നടന്നു, ഭീകരവാദികൾ സംഘടിപ്പിച്ചതാണെന്ന് പറയുന്നത്. അതുപോലെ സെൻറ്റ് റീത്ത സ്കൂളിലെ സംഭവം, വിഷയം നമുക്കറിയാം.
വിഷയം ഹിജാബ്.
അതുപോലെ തന്നെയാണ് ഒരു പെൺകുട്ടി കോതമംഗലത്ത് അവളെ മതം മാറ്റാൻ വേണ്ടിയുള്ള സമ്മർദ്ദത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത് നമ്മളെല്ലാം മറന്നുപോയി, അതെല്ലാം വിട്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ അതിൻ്റെ എല്ലാം പിന്നിൽ ഈ ഭീകരഹസ്തങ്ങളുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. തീർച്ചയായിട്ടും അതിന് ജാഗ്രത ഒരു സമൂഹം പുലർത്തേണ്ടതാണ്. മുസ്ലിം സമൂഹവും ജാഗ്രത പുലർത്തണം. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കും ആ സമുദായം തന്നെ. അവിടെയാണ് പ്രശ്നം. ആ സമുദായത്തോടെ ഉള്ളിൽ, പുറത്തു പറഞ്ഞില്ലെങ്കിൽ ഉള്ളിലുള്ള വെറുപ്പ്, നീറ്റൽ എല്ലാവർക്കും ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ആ സമുദായത്തെ അതിൻ്റെ എല്ലാ ബഹുമാനത്തോടും കൂടി നിലനിർത്താനുള്ള ബാധ്യത അതിലെ മതപണ്ഡിതന്മാർക്ക് തന്നെയുണ്ട്. ഓഫ് കോഴ്സ് ഓ അബ്ദുള്ളയെ പോലുള്ളവർ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയാണ് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എന്നുള്ളത്. ആ എല്ലാ മുസ്ലിങ്ങളും മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അത് എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.